അങ്ങനെ നമ്മളെ സൽമാനെ കാണാന് നമ്മുടെ Palakkad M P Sreekandan M P വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
സൽമാൻ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ആ അതാ വരുന്നു. ഇങ്ങട് വരും, ഇങ്ങട് വരും. ആ, ഇങ്ങടുക്ക് ഇങ്ങടുക്ക്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ഇങ്ങട് നിക്ക്, ഇങ്ങട് വാടാ, ഇങ്ങട് പോരെ. ആ വണ്ടി ഇങ്ങട്.
Hello my dear Salman Kuttikode, famous football. ഒരു ഉമ്മ
ആ
ഉമ്മണ്ടോ? ഉമ്മണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
മോനെ വാ. നമസ്കാരം. എന്താ ഡൽഹി വെച്ച് കണ്ടതാ. ഡൽഹിയിൽ വരണില്ലേ ഇനി?
ആ ഉണ്ട്.
എപ്പോ നമുക്ക് ഒരുമിച്ച് പോവാ കേട്ടോ.
പോണം.
ഏ ആ ഉമ്മ സുഖായിരിക്കണു? എന്താ അവിടെ
അവിടെ തറവാട്ടിൽ തറവാടാണ്.
അങ്ങനെ പോവാ? ഇവിടെ ഇരുന്നാ പോരെ? ആ അന്ന് ഇവിടെ അല്ലേ ഇരുന്ന്? ഇവിടെ നല്ലതെന്ന്.
അല്ല,
ആ ഇവിടെ തന്നെ നല്ലത്.
ആ എനിക്കുണ്ടോ?
എല്ലാം ഞങ്ങളെ ഇവിടെ തന്നെയല്ലേ.
സൽമാനെ, എം പി വീണ്ടും വന്നു എന്നെ കാണാൻ.
ആ
നമ്മുടെ നമ്മുടെ സുന്ദര കില്ലാടിയാ.
സന്തോഷായില്ലേ?
ആ
ഏ രാവിലെ മുതലേ ഒരുങ്ങിയിരിക്കാൻ തുടങ്ങിയതാ.
ആണോ?
അന്ന് ആഘോഷത്തിന് ടൗണില് ഫുള്ള് രാത്രി ഡാൻസ് ആയിട്ട് ജയിച്ചത്.
ആ
അതെ അതെ.
നമ്മളിതിലുണ്ടായിരുന്നേ മറ്റേ ഡി ജെ
ആ
അതിന്റെ ഡാൻസാണ് കേറിട്ട്
ഫുള്ള് സൽമാൻ മുമ്പിലുണ്ടായിരുന്നു അല്ലേ?
ആ കേക്ക്
ഇവിടെ.
എനിക്ക് വീഡിയോ അയച്ചിട്ടുണ്ട് ആള്.
ആ ആ ആ
അതെ, അയച്ചാ നോക്കണോ?
പിന്നെ എന്നെ ഇടയ്ക്കിടയ്ക്ക് വോയിസ് കോള് മെസ്സേജ് അയക്കും, വോയിസ് ഇടും.
ആ വോയിസ് ഇടാനേ വിളിക്കില്ല, വിളിക്കില്ല.
ആ വോയിസ് അയക്കാറുണ്ട്.
സൽമാൻ ചെരു
ഞാൻ സാറിന് നീ ചെരുപ്പിട്ടോ?
സൽമാൻ ചെരുപ്പിട്ടോ?
ഇവിടെ കുഴപ്പമില്ല, ഇതിട്ടോ
അതിട്ട് സൽമാനെ
നിനക്ക് ചെരുപ്പിട്ടൂടെ?
ഇതിട്ടോ.
സൽമാട്ടോ
ആ
മിടുക്കനാണ്,
അവിടെ
വീട് മിടുക്കനാണ്.
ഇവിടെ കണ്ട ഇവിടെ കേക്ക്
നമ്മളിവിടെ എന്താ കഴിച്ച്?
ചായ കുടിച്ചു.
ആ അത്
ചായ ഉള്ളൂ, വേറൊന്നും കഴിച്ചില്ലേ?
ഉം. ആ എച്ചിന് ചായ കുടിച്ചു.
മന്തി മന്തി കഴിച്ചില്ലേ?
അന്തി അത് അങ്ങ
ഒന്നും കഴിച്ചില്ല.
ഇതല്ല വിശന്നിട്ടില്ല.
എവിടെയും പോയില്ലേ?
ഇല്ലേ ഇതൊക്കെ
എപ്പോഴാ പരിപാടി? എപ്പോഴാ പരിപാടികള് ഇനി?
ഇന്നല്ല ഇത്
ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതി
ഇരുപത്തഞ്ചാം തീയതി.
എന്നിട്ടുണ്ട്. ആ
എവിടെ?
അതിപ്പോ എന്താ പറഞ്ഞേ?
അപ്പൊ കണ്ടതിൽ വളരെ സന്തോഷം. Very happy.
ജയിച്ചൂലേ മാഷാ.
ബുക്കില്ല, ഒരു ബുക്കില്ല. എന്ത് ചെയ്യ?
ആ
പുറത്തൊക്കെ ടൗണിൽ ഉസാറാക്കിയില്ലേ നമ്മള്.
അതല്ലേ?
കൊട്ടും ഇതൊക്കെ
മുമ്പില് ഡാൻസ് ആയിരുന്നേ
ഡി ജെ ഉണ്ടായിരുന്നു.
ആ
നെല്ലായ
രാത്രി പ- ഓ,
സൽമാന്റെ
നെല്ലായ
പോയി.
ഡാൻസ് ഒരു പ്രത്യേകത ഉണ്ട്.
സൽമാൻ പറഞ്ഞാൽ തന്നെ ആള് കൂടി.
ഫുൾ ഡി ജെ ഉണ്ടായിരുന്നു.
പിന്നെ
ഓ, ഹൈലൈറ്റ് ചെയ്തു.
അപ്പോ ഇനി നമുക്ക് അടുത്ത ഡൽഹി ട്രിപ്പ് ആലോചിക്കണം കേട്ടോ.
ശരി.
വരണം അന്ന് വന്ന പോലെ. എന്റെ കൂടെ ഉണ്ടായിരുന്നു മൂന്ന് ദിവസം വണ്ടിയില്, എന്റെ പാർലമെന്റിന്റെ വണ്ടിയില് സൽമാനെ മുമ്പിൽ നയിക്കുന്നത്.
അതെ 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 എം പി പിന്നെ ഞാൻ കണ്ടു കണ്ടു.
ആ വീഡിയോ ആ വീഡിയോ കണ്ടിട്ടില്ലേ അല്ലേ?
ഡൽഹിന്നോ
എന്താ ഗവൺമെന്റ് ഓഫ് ഇന്ത്യന്റെ വണ്ടി.
എന്നെ കൊണ്ടായിരുന്നു.
അപ്പൊ ശരി, എനിക്ക് പാലക്കാട് പോണം. കണ്ടത് സന്തോഷം കേട്ടോ.
അതാ വെള്ളം വെള്ളം മോനെ വെള്ളം കുടിച്ചിട്ട് പോ.
ഏ വെള്ളം
അതാ വെള്ളം.
വളച്ചി പോവാ, വളച്ചി പോവാ.
ഉമ്മ എവിടെ? ഉമ്മ
മമ്മ അമ്മ
അതാ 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 അതാ
ലെഫ്റ്റ് സൈഡില്.
ആ പടം പടം ഇതാ, ഇതാ, ഇതാ.
ചായ കാശില്ല
ചെയ്യും.
അതെ
ഞാൻ മധുരം ഉപയോഗിക്കില്ല.
ഷുഗർ വന്നോ?
അല്ല, അങ്ങനെ മധുരം ഇല്ല.
എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാ.
അവൻ ചായ എടുക്കണോ?
ദേ, വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
എന്താ ഡൽഹിയിൽ കാണിച്ചിരുന്നറിയോ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ വീട്ടിൽ പോ.
എന്ന് ഇന്നിവിടെ Kuttikode കൂടെ മൊത്തം ഇറങ്ങി. ഇപ്പോഴും നിങ്ങൾ വരുന്നുണ്ട് പറഞ്ഞപ്പോ ഇങ്ങനെ ഫോണിൽ വിളിച്ചോണ്ടിരിക്കുവാ, വരാ എല്ലാരും കൂട്ടിയിട്ട് ഇവിടെ കുറെ ആൾക്കാർ വേണം.
ആ സാറ് ഇവിടെ ഉണ്ടായിരുന്നു.
അതെ, പെട്ടെന്ന് വന്നതല്ലേ അല്ലേ?
ഉം ഉം ചായ കൊണ്ടില്ല, ചായ കൊണ്ടില്ല.
ഒരു മുന്നറിയിപ്പില്ലാതെ വന്നതല്ലേ?
ചായയില്ലേ?
ഉം ആ
ചായ ചായ
നിഷായ് നിഷായ് നിഷായ്
ആരുടെ
കിശനെ വിളിച്ചോ, ലോഡോണ്ട് പോവുക.
ആ കൂടെ പോവാ.
ആ സാറിന് രണ്ടു ദിവസം മുന്നേ
അതന്നെ ഇപ്പൊ കുറച്ച് ആൾക്കാർ വിളിച്ചത് ഇവിടെ എത്തിയിട്ടില്ല, ഓരോ തിരക്കില്ല, അതിന്റെ ഒരു ചെറിയൊരു സങ്കടം ഉണ്ട്.
ഇതിന്റെ റിസൾട്ടിന്റെ രണ്ടു ദിവസം മുന്നേ വിളിച്ചിരുന്നു സാറ്.
അതെന്താ എന്നെ വിളിക്കാറുന്ന്?
അതിനോട് നമ്പർ വേണ്ടേ?
എനിക്ക് വോയിസ് മെസ്സേജ് അയക്കാറുണ്ട്.
ഏ
എന്റെ നമ്പർ വേണ്ടേ?
സൽമാൻ വിളിക്കണം.
നിങ്ങളെ നമ്പർ വേണ്ടായിരുന്നു.
നമ്പർ വേണ്ടായിരുന്നു
എന്റെ
ആ
മാഞ്ചരത്തുണ്ട് ഓരോ നമ്പറുകൾ.
കുഞ്ഞാവ് എടുത്ത് കുഞ്ഞാവ് നമ്പറില്ലേ?
ഉപകാരം.
എനിക്ക്.
ഉണ്ട്. ആ
ഇല്ല, ഇത്
ജയ് ജയ് എലക്ഷൻ നിൽക്കുമ്പോ എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചു. എലക്ഷൻ ജയിച്ചിട്ട് എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചു.
അത് പടക്കമായിട്ട് എനിക്കത് ചോദിച്ചിട്ട് പടക്കം പൊട്ടിക്കണ്ട. ബക്കർക്ക് തോറ്റപ്പോഴേ ബക്കർക്ക് തോറ്റപ്പോ കരഞ്ഞു മൂപ്പര് സൽമാനെ.
അതല്ലേ
എല്ലാ ടെൻഷനാണ് സൽമാനെ.
അതല്ലേ?
അപ്പാന്റെ സുഹൃത്താ, ഞാൻ സുഹൃത്താ അപ്പാന്റെ.
ഇവിടെ പന്ത്രണ്ട് തൊട്ട് ഞാൻ തോറ്റില്ലേ?
ആ
ഞാൻ
ആ ശരി ശരി,
ആദ്യം അപ്പുറത്തെ വരില്ലേ?
സൽമാൻ നല്ല ഇതാണോ കണ്ടാ?
ഓക്കെ.
ഓക്കെ
അടുത്ത ഡൽഹി.
സൽമാനെ ജയിച്ചൊരു ഉമ്മണ്ട് കൊടുത്തത്,
മോണി ഏണോ
ആ
ആ
എം പിക്ക് ഒരു ഉമ്മ കൊടുത്തത്.
അങ്ങനെ മാമ വന്നിട്ട് പോവാ.
നമ്മൾ പോവാ.
എനിക്കിനി പാലക്കാട് എത്തണം. നീ കഴിക്കാം കേട്ടോ. അടുത്ത പ്രാവശ്യം വരുമ്പോ നമുക്ക് മന്തി കഴിക്കാം കേട്ടോ.
ശരി.
ഇവിടെ കഴിക്കാനുണ്ട്.
ശരി. ആൾ ഡൽഹിയിലൊക്കെ വന്നു അതൊക്കെ പറഞ്ഞില്ലേ?
ആ പറഞ്ഞു.
അതിന് മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്.
ആ
വന്നേ.
ഹലോ, എന്താ പേര്?
ഇല്ല.
നിത.
ഇല്ല.
നിന്റെ പേരെന്താ?
ഇല്ല.
റിയ. സൽമാനാ പറയണേ എല്ലാരുടെ പേരും.
ഇരുപത്തിനാലാം തീയതി പ്രചരണം കഴിഞ്ഞ പിന്നെ എന്നാ ഇങ്ങോട്ട്?
ഞാൻ ജൂലൈ മൂന്നിന് തീരുമല്ലോ പാർലമെന്റ്, അത് കഴിഞ്ഞിട്ട് വരാം.
അതെ, അപ്പൊ അതെ അപ്പൊ അതിന് ശേഷം നമ്മളെല്ലായിടത്തും ആ പരിപാടി അപ്പൊ നടത്താറ്.
നമുക്ക് എല്ലായിടത്തും വരാം. എല്ലായിടത്തും നന്ദി പ്രകടനം വരണ്ടേ?
ആ അതെ അതെ, അത് വേണേ ഓരോ ചോദിക്കൽ തുടങ്ങിക്കൂടെ.
നന്ദി പ്രകാശിപ്പിക്കാൻ.
അപ്പൊ ഞാൻ സത്യം പറഞ്ഞിട്ട് വരും പറഞ്ഞു.
ഇപ്പൊ റാഹത്തല്ലേ?
പത്ത്.
റാത്തല്ലേന്ന്.
ഓക്കെ ശരി കേട്ടോ. ആ പറഞ്ഞു ശരി, ഓക്കെ, കാണാം കേട്ടോ.
ഇൻഷാ.
സൽമാൻ നിക്ക്.
സൽമാൻ്റെ ആണ് എന്ത് പോട്ടെ. ഓക്കെ, എന്റെ സ്വന്തം ആളാണ്.
ഇന്നെന്താ തിന്ന്?
നിന്നെങ്കിലും അത് ആവശ്യമുണ്ട്.
ഒന്നും കഴിച്ചിട്ടില്ല.
ഇല്ലേ?
ആ
അങ്ങനെ ആ ശരി, ഓക്കെ വേണ്ട.
Okay, bye.
ശരി. ഇരുപത്തെട്ട് ആ ഇതുണ്ട്. ഇരുപത്തെട്ട്.
ഞാൻ വന്നിട്ട് കാണാം.
ഒരു ഒരു സ്ഥലത്തുണ്ട്.
സന്തോഷായില്ലേ? ഏ ഇവനെ
ഹാപ്പി ആയില്ലേ?
അപ്പേ.
ഇവനെ പള്ള കാലത്ത് ഏറ്റവും ചെറുപ്പത്തിൽ ഇവന്റെ ഹെൽപ്പർ ഞാനായിരുന്നു അന്നില്ലേ.
സൽമാൻ മുത്താണ് അല്ലേ?
ആ.
ആ അന്ന് മോനെ ആരും അറിയാതെ ചായക്ക് കാശ് കൊടുക്കും, ആരും അറിയില്ല.
സൽമാൻ മുത്തും മണിയാണ്. സൽമാൻ ഒരു മുത്തും മണിയാണ്. ആ ഞാനുണ്ട് ഞാനുണ്ട്. ഏ ബക്കർ കാണിച്ചത് ഞാൻ പി ടി എം സ്കൂളിൽ
അതിന്റെ പാട്
വണ്ടി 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 ബക്കർ വണ്ടി.
ഇവനെ കുഞ്ഞൻ തൃപ്തി.
മനെ അങ്ങനെ എം പി വന്നു പോയി കണ്ടു, കുറച്ചേരം വർത്താനം പറഞ്ഞു. എങ്ങനെന്താണ്, സന്തോഷായോ? ഏ
ഞാനും ഇനിയാണ്.
ഉണ്ടപ്പായി വന്നില്ല അല്ലേ?
ആ അങ്ങനെ വന്നില്ല, ടിക്കറ്റ് വന്നില്ല,
ഉണ്ടപ്പായി വന്നില്ല, ഷക്കീർ വന്നില്ല, ആരും വന്നില്ല.
വന്നില്ല, അങ്ങനെ വന്നില്ല.
ഓലോടൊക്കെ തെറ്റും. എം പി വരുന്ന സമയത്ത് സൽമാന് കുറച്ച് ആൾക്കാരെ വിളിച്ചിരുന്നു, ഉണ്ടപ്പായിന് കുഞ്ഞാനൊക്കെ.
പിന്നെ അമ്പ അമ്പ ബോസില്ലേ, ബോസ ബോസ
ഓലൊന്നും ഇവിടെ എത്തിയില്ല സമയത്തേക്ക്. അതിന് ഓലോട് തെറ്റും എന്നാണ് ഇപ്പൊ പറയണത്. ഓലൊക്കെ ഓരോ പണിത്തിരക്കാണെന്നൊന്നും സൽമാനിക്ക് അറിയില്ല.
അറിയില്ല.
ആ അറിയില്ല, അത് അതുകൊണ്ടല്ലേ ഓല് വരാറുന്ന്.
ആ അറിയില്ല.
ഒക്കെ ഓരോ പണിയിലല്ലേ, ഉണ്ടപ്പായി ട്രിപ്പിലാണ്, അതുകൊണ്ടാണ്. പിന്നെ എം പിനെ കുറിച്ച് നമുക്ക് പറയണ്ടേ? എം പി നമ്മുടെ സൽമാൻ ഒരാഴ്ച ഡൽഹിക്ക് ട്രിപ്പ് കൊടുത്തിരുന്നു ഒരു കൊല്ലം മുമ്പേ അല്ലേ?
വന്നു
ഒരാഴ്ച ഡൽഹിക്ക് പോയി വന്നില്ലേ ട്രിപ്പ്? അത് എം പിയുടെ വകയായിരുന്നു.
പോണം.
ഏഹ് ഇപ്പൊ അതാ പിന്നെയും പറഞ്ഞില്ലേ ഡൽഹിക്ക് കൊണ്ടാന്ന് പറഞ്ഞില്ലേ ഇപ്പൊ വന്നിട്ട്.
ആ
ആ അങ്ങനെ അടിപൊളിയായില്ലേ?
എന്നിട്ട് എന്തൊരു ഉഷാറില്ലാത്ത? ആ ഉഷാറില്ലാത്ത പറഞ്ഞപ്പോ ആ ആ ഉഷാറ് വരട്ടെ. എം പിനെ കണ്ടിട്ട് എന്താ ഇജ്ജ് ഇങ്ങനെ കാര്യമായിട്ടൊന്ന് ഒന്ന് സംസാരിക്കായിരുന്നു? ഇവല് വരാത്ത ഇതില് കണ്ട് ഇരുന്നൂല്ലേ?
വന്നു.
ഏ ഉമ്മ വന്നു, അത് കണ്ടു. ആ ഉമ്മ വന്നു, ഇജ്ജ് ഉമ്മി അങ്ങോട്ടും കൊടുത്തു.
ആരോട് മുമ്പോട്ട്
ഇജ്ജ് ഇറച്ചി മാമൊക്കെ കൊടുക്കണ്ടാ ഊട്ടിക്ക് വന്നപ്പോ.
അത് വന്നാണ് അതാണ് അതാണ്.
വാണ്ടാന്ന് പറഞ്ഞു, വാണെന്ന് പറഞ്ഞ അവിടെ ഉണ്ടോ?
ആ ഇല്ല.
ഉണ്ടോ ഇറച്ചി മാമു? ഇല്ല. ഇനി മന്തി തിന്നാന്നൊക്കെ പറഞ്ഞുക്കണു, അത് കേട്ടോ?
കണ്ടു.
എം പി പറഞ്ഞു മന്തി തിന്നാൻ പോണം, ഇനി വരുമ്പോ മന്തി തിന്നാൻ പോണം.
കണ്ടു പോണം.
ആ ആ എന്താ ഉറങ്ങ?
അങ്ങനെ.
അപ്പോ ല്ലേ എം പി വരാന്ന് പറഞ്ഞിട്ട് വന്നു, ജയിച്ച സന്തോഷം പങ്കിട്ടു.
അങ്ങനെ വന്നു.
അപ്പോ എല്ലാരും വീഡിയോ ലൈക്ക് ചെയ്യുക അല്ലേ?
ചെക്ക് ചെയ്യുക.
വീഡിയോ ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ കാണുന്ന എല്ലാരും വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ശരി. അസ്സലാമു അലൈക്കും.
ശരി.
ആ.